ഇന്ന് ടീച്ചർ എടുക്കുന്നത് ഉപന്യാസം എങ്ങനെ എഴുതുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ മലയാളത്തിലും ആണെങ്കിലും എന്താണ് ഈ ക്വസ്റ്റ്യൻ വരുന്നുണ്ടല്ലേ, ഉപന്യാസം എങ്ങനെ എഴുതുക എന്നുള്ളത്. അപ്പോൾ ഉപന്യാസം എങ്ങനെ തയ്യാറാക്കേണ്ടത്? അത് ആദ്യം നമുക്കൊരു ഹെഡിങ് കൊടുക്കുക, തലക്കെട്ട് നൽകുക. ഓക്കെ, ഹെഡിങ് എഴുതിയ ശേഷം അടിയിൽ വരയ്ക്കുക. പിന്നെ എഴുതുമ്പോൾ നല്ല വൃത്തിയിൽ എഴുതുക, തെറ്റും വെട്ടൊന്നും ഉണ്ടാവാതെ വൃത്തിയിൽ തെറ്റാതെ തന്നെ നിങ്ങൾ എഴുതുക കേട്ടോ. ഓക്കെ, പിന്നെ തലക്കെട്ട് നൽകുക. പിന്നെ എന്താക്കണം, പാരഗ്രാഫായിട്ട് വേണം എഴുതേണ്ടത് കേട്ടോ. പാരഗ്രാഫായിട്ട് എഴുതുക. പാരഗ്രാഫാക്കി എഴുതുമ്പോൾ പിന്നെ എന്താണ്, ഫസ്റ്റ് പാരഗ്രാഫിൽ എന്താക്കണം, നിങ്ങൾ ആമുഖം കൊടുക്കണം കേട്ടോ. ഇൻട്രഡക്ഷൻ കൊടുക്കുക. ഇൻട്രഡക്ഷൻ കൊടുക്കുക. എന്തൊക്കെയാണ് അതിൽ വരുന്നുള്ളത്, എന്താ ഇൻട്രഡക്ഷൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതിലുണ്ടാവുക, ആ ഇതിനെക്കുറിച്ച് നമ്മൾ ആകർഷിക്കുന്ന രീതിയിലായിരിക്കണം. അതായത് വായിക്കുന്നവരെ മനസ്സിൽ ആകർഷിക്കുന്ന ഒന്നാവണം. എന്ത് പ്രേരിപ്പിക്കണം, ഇത് എനിക്ക് വായിക്കണം, അങ്ങനെ ആ വായിക്കണം എന്നുള്ള എന്താണ് എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു ഇതായിരിക്കണം ആ ഇൻട്രഡക്ഷനിൽ നിങ്ങൾ എഴുതേണ്ടത്. വായിക്കുന്നവരെ എന്താണ് മനസ്സിൽ ആകർഷിക്കുന്ന ഒന്നാവണത് ഈ ഇൻട്രഡക്ഷൻ എഴുതേണ്ടത്. ഓക്കെ, പിന്നെന്താണ് ഈ വിഷയം എന്താണ് വിശകലനം ചെയ്യുകയാണ് അല്ലേ. പിന്നെന്താണ് ആദ്യത്തെ പാരഗ്രാഫിൽ നിങ്ങളൊക്കെ ചെയ്തുക. പിന്നെന്താണ് അടുത്തതിൽ ഓരോ പാരഗ്രാഫ് എന്താണ് പ്രധാന ആശയം ഉൾക്കൊള്ളുന്നതായിരിക്കണം കേട്ടോ. പിന്നെന്താണ് ഓരോ പാരഗ്രാഫ് എന്താണ് പ്രധാന ആശയം ഉൾക്കൊള്ളുന്നതായിരിക്കണം. പിന്നെന്താണ് പരസ്പര ബന്ധവും വ്യത്യസ്തവും ആവണം. പിന്നെ അതിൻ്റെ നേട്ടങ്ങൾ എന്താ, ദോഷം എന്താ, പരിഹാരം എന്താ എന്നൊക്കെ എഴുതുക. പിന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ നന്നായി വായിച്ചിട്ട് അതിനെ നന്നായിട്ട് വിശകലനം ചെയ്ത് അതിൽ ഉള്ള ആശയങ്ങളൊക്കെ നിങ്ങൾ എന്താക്കണം ഓരോ ഇതിൽ എഴുതിയിരിക്കണം. പിന്നെന്താണ് ലാസ്റ്റ് നിങ്ങൾ എന്താക്കണം, കൺക്ലൂഷൻ കൊടുത്തിരിക്കണം. അതാണ് ഉപന്യാസമായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഉപന്യാസം എഴുതുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്താണ് വൃത്തിയിൽ എഴുതുക, വെട്ടും തിരുത്തൊന്നും ഉണ്ടാവരുത്, തലക്കെട്ട് നൽകുക, പിന്നെ ഇൻട്രഡക്ഷൻ ഉണ്ടായിരിക്കണം, പാരഗ്രാഫായിട്ട് എഴുതുക. വൃത്തിയിൽ ഓരോ ആശയങ്ങളും അല്ല ഓരോ പാരഗ്രാഫിലും എന്താ പ്രധാന ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കണം. പിന്നെ നേട്ടങ്ങളും ദോഷവും പരിഹാരവും ഒക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ലാസ്റ്റത്തെ പാരഗ്രാഫിൽ കൺക്ലൂഷൻ കൊടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ. Okay, thank you.